കാളികാവിൽ പിതാവിന്റെ ക്രൂരപീഡനത്താൽ കൊല്ലപ്പെട്ട 2.5 വയസ്സുകാരി ഫാത്തിമ നസ്റിന്റെ മാതാവ് ഷഹബാനത്തിനെ എ പി അനിൽകുമാർ എംഎൽഎ സന്ദർശിച്ചു. ഷഹബാനത്തിന്റെ കരുളായിലെ വീട്ടിലെത്തി എംഎൽഎ കുടുംബാംഗങ്ങളെ ആശ്വസിപ്പിച്ചത്. പ്രതി പിതാവ് മുഹമ്മദ് ഫായിസിന് നിയമത്തിന്റെ പരമാവധി ശിക്ഷ വാങ്ങി നൽകുവാൻ പ്രയത്നിക്കുമെന്ന് എംഎൽഎ ഉറപ്പു നൽകി. പ്രതിക്ക് വേണ്ട സഹായം ചെയ്തു നൽകിയ ഫായിസിന്റെ മാതാവ് ഉൾപ്പെടെയുള്ള കുടുംബാംഗങ്ങളെ കൂടി നിയമത്തിന് മുൻപിൽ കൊണ്ടുവരാനുള്ള നടപടി ഉണ്ടാകണമെന്ന് എംഎൽഎ മാധ്യമങ്ങളോട് പറഞ്ഞു.
ഉദരംപൊയിലിൽ, ചോക്കാട് പഞ്ചായത്തിലെ ഉദരംപൊയിലിൽ 2 വയസ്സുകാരിയായ കുട്ടിക്ക് ഉണ്ടായിട്ടുള്ള അനുഭവം ഏറ്റവും ദാരുണവും യഥാർത്ഥത്തിൽ നമ്മുടെയൊക്കെ മനസ്സിനെ വല്ലാതെ പിടിച്ചുലയ്ക്കുന്നതുമാണ്. കൊലപാതകം എന്നൊക്കെ പറയുമ്പോൾ അത് ഭീകരമായ രീതിയിൽ കുട്ടിയെ തലക്കടിച്ചും നിലത്തടിച്ചുമൊക്കെയാണ് സ്വന്തം പിതാവ് തന്നെ കുട്ടിയെ കൊലപ്പെടുത്തിയത് എന്നുള്ളത് നമുക്ക് കേൾക്കുമ്പോൾ അത് മനസ്സിലുണ്ടാക്കുന്ന ഒരു വേദനയും പ്രയാസമൊക്കെ വല്ലാത്ത ആഴത്തിലുള്ള ഒന്നാണ്. തീർച്ചയായിട്ടും ഇന്ന് പോലീസ് കസ്റ്റഡിയിലാണ് പിതാവ്. നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ആവശ്യമായ ശിക്ഷ വാങ്ങിക്കൊടുക്കുന്ന കാര്യത്തിൽ ഞങ്ങളെല്ലാവരും ജനപ്രതിനിധികളും അതുപോലെ തന്നെ ചോക്കാട് പഞ്ചായത്ത് ഉദരംപൊയിലിൽ ഒരു ആക്ഷൻ കൗൺസിൽ ഇന്നലെ രൂപീകരിച്ചിട്ടുണ്ട്. അവരൊക്കെ തന്നെ ഓരോ നിമിഷവും അതിനുവേണ്ടി പ്രതിയെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുന്ന ഏതറ്റം വരെ പോകുവാനും തയ്യാറാണ്. മാത്രമല്ല, പ്രതി മാത്രമല്ല, പ്രതിക്ക് ഇതിനുള്ള എല്ലാ അവസരങ്ങളും ഒരുക്കി കൊടുത്തത് രക്ഷിതാക്കളും കൂടെ ഉണ്ട് എന്നാണ് നാട്ടുകാർ മുഴുവൻ പറയുന്നത്. തുടർച്ചയായിട്ടുള്ള മർദ്ദനങ്ങൾ ഭാര്യയ്ക്കും കുട്ടിക്കും നൽകുമ്പോഴും രക്ഷിതാക്കളുടെ സാന്നിധ്യത്തിലാണ് ഇതൊക്കെ സംഭവിച്ചത് എന്ന് പറയുമ്പോൾ രക്ഷിതാക്കളുടെ അനുവാദം കൂടി ഇതിനകത്തുണ്ട് എന്നുള്ള അതാണ് പൊതുവികാരം.
ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, DCC president V S Joy, KPCC secretary Aryadan Shoukath, youth Congress സംസ്ഥാന secretary Aneesh Karulai, Karulai panchayat vice president T Suresh Babu, Uthirampoyil action council chairman C H Shoukath, convener V Anshab Babu, Arakkal Zakir Hussain, V A Kareem, K Abdul Nasar, Ameer Pottammal, K T Saithalavi, Shamseer Kallingal തുടങ്ങിയവരും എംഎൽഎക്കൊപ്പം ഉണ്ടായിരുന്നു.
SS Gold, pure gold. SS Group, Nilambur.